ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ അടിപൊളിയായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ കപ്പ വേവിക്കുമ്പോൾ ഫസ്റ്റത്തെ വെള്ളം ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും വേറെ വെള്ളത്തിലിട്ടിട്ട് ഉപ്പും ചേർത്തിട്ടാണ് കപ്പ വേവിച്ചെടുക്കൽ. കാരണം അടച്ച് വെച്ചിട്ടും കുക്കറിലൊന്നും കപ്പ വേവിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്ന കേട്ടിന്. കാരണം അതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയുന്നത്. ഇതിപ്പം കപ്പ ഞാൻ രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. ഇതിപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്കാണ് ഈ കപ്പ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം അത് മുങ്ങാൻ പാകത്തിൽ നല്ലോണം കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് പിന്നെ അതിൽ നാലഞ്ച് കുഞ്ഞുള്ളിയും മൂന്ന് പച്ചമുളകും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് ഇതിനെ വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ ശരിക്കും ഇതിനെ കപ്പാന്ന് പറയില്ല, ഒന്നുകിൽ കൊള്ളിക്കിഴങ്ങ് അല്ലെങ്കിൽ മരക്കിഴങ്ങ് എന്നാന്ന് പറയാൻ. കിഴങ്ങ് സാധാരണ നമ്മൾ പുഴുക്കുണ്ടാക്കും, അല്ലെങ്കിൽ കടുകും മുളകും കറിവേപ്പിലെല്ലാം വറുത്തിട്ടിട്ട് കിഴങ്ങ് ഉടച്ചതുണ്ടാക്കും. അങ്ങനെ അല്ലാണ്ട് ഈ പാൽക്കപ്പ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിനെപ്പറ്റി കേട്ട സ്ഥിതിക്ക് എന്തായാലും അടിപൊളി ടേസ്റ്റാണെന്നും പറയുന്നത് കേട്ടിന്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ നല്ലോണം ഇത് ഒന്നും കൂടി വെന്ത് വരണം. വെന്തിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം. കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇതിങ്ങനെ നല്ല തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ നല്ല പശ പോലെ ഇത് ആകുന്നുണ്ട്. കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഉടച്ച് വരുമ്പോൾ ഇത് ഞാൻ പിന്നെ രണ്ട് ദിവസം മുമ്പേ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച കപ്പയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ഉടയാത്തത്. എന്നാലും ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞ് നല്ലോണം ഒന്ന് വെന്ത് കഴിഞ്ഞ സമയത്ത് ഇത് നല്ലോണം ഇതാ പശ പോലെ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നല്ലോണം ഉടഞ്ഞു വന്നപ്പോൾ നല്ലോണം ഒന്ന് ടൈറ്റായ പോലെ തോന്നി. അപ്പോൾ ഞാൻ ബാക്കി വന്നിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, അല്ലാണ്ട് കട്ട പോലെ ആയിക്കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ ഇതിപ്പം കറക്റ്റ് പാകത്തിനുള്ള അയവിൽ തന്നെയാണുള്ളത്. അപ്പോൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ഇപ്പം തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ഉടഞ്ഞു വന്നപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതിനെ ചൂടോടുകൂടി തന്നെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറവിടുകയാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിൽ കടുവിട്ട് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തതും പിന്നെ മൂന്നാല് കുഞ്ഞുള്ളി കൂടി നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ നല്ലൊരു സ്മെല്ല് വരുന്ന വരെ ഇതിനെ മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഇത് ചൂടോടുകൂടി തന്നെ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടോടുകൂടി കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് വെറുങ്ങനെ ഒന്നും കൂട്ടാണ്ട് തന്നെ ഇങ്ങനെ കഴിക്കുമ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലാണ്ട് മീൻ കറിൻ്റെ കൂടെ ആയാലും ബീഫായാലും ചിക്കൻ കറിൻ്റെ ഏത് കറിൻ്റെ കൂടെ ആയാലും നല്ല കുറച്ച് സ്പൈസി ആയിട്ടുള്ള കറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നമ്മളടുത്തുള്ളത് മത്തി മുളകിട്ടതാണ്. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത്. ശരിക്കും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി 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 ടേസ്റ്റ് തന്നെയാണ്. ഈ ചൂടോട് കൂടിയിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ പറ്റും പാൽക്കപ്പക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. കപ്പ പല വിധത്തിലും കഴിച്ചിന്, പക്ഷേ ഇതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ സ്മെല്ലും ആ കുഞ്ഞുള്ളിയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടിയിട്ടുള്ള ഒരു മണവും കൂടിയും വരുമ്പോൾ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി ടേസ്റ്റ് തന്നെ. ഇതിപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് തലശ്ശേരിയിലേക്ക് പോകുന്ന. അപ്പോൾ തലശ്ശേരി എത്തുന്നതിന് മുമ്പ് തന്നെ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ നല്ലോണം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. തലശ്ശേരി കാർണിവൽ തുടങ്ങിയിട്ടിപ്പോൾ മൂന്നാല് ദിവസമായി, നല്ല തിരക്കുണ്ട്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങ് എത്തിയത്. അപ്പോൾ ഇന്ന് തന്നെ പോകണമെന്ന് വിചാരിച്ചത്. ഇന്നിവിടെ ഗസ്റ്റായിട്ട് മ്യൂസിക് പരിപാടിക്ക് വരുന്നത് സ്റ്റീഫൻ ദേവസ്യാണ്. അപ്പോൾ അവരെ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇക്ക പറഞ്ഞു എന്തായാലും പോവാം, കുറച്ച് സമയം അതും കേൾക്കാമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ടാണ് പോകുന്നത്. പോയിട്ട് തലശ്ശേരി എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ പഴയ സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി എവിടെയും നിർത്താനുള്ള സ്ഥലമില്ല, അത്രയും തിരക്കുണ്ട്. ജനങ്ങളും വണ്ടിയും എല്ലാം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ എവിടെയും പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ കുറേ ബ്ലോക്കിലെല്ലാം പെട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലാണ് സംഭവം നടക്കുന്നത്. കടൽപ്പാലത്തിൻ്റെ അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഇവിടെയൊന്നും പാർക്ക് ചെയ്യേണ്ട ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പുതിയ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിയിട്ട് പിന്നെ ഓട്ടോറിക്ഷക്കാരൊന്നും വരുന്നില്ല. ഇവിടെ ബ്ലോക്കായതുകൊണ്ട് തന്നെ പിന്നെ നമ്മളവിടെ കുടുങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ആരും വന്നില്ല. പിന്നെ നമ്മൾ നടന്ന് അവിടുന്ന് ഇവിടം വരെ നടന്ന്, നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതാ പരിപാടിയെല്ലാം നടക്കുന്ന സ്ഥലത്തെത്തി. കടൽപ്പാലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന സ്ഥലമാണ് ഇത്. മുഴുവൻ ഭാഗത്തും പലതരത്തിലും ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടിയെല്ലാം ആൾക്കാരിങ്ങനെ ഒഴുകുകയാണ് ചെയ്യുന്നത്. നടക്കേണ്ട സൗകര്യമൊന്നും ഇല്ല, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം മുഴുവനായിട്ട് അവിടെ പിന്നെ പലതരത്തിലുള്ള ഫുഡ് സ്റ്റാളും പിന്നെ പല സ്റ്റാളുകളും ഉണ്ട്. പക്ഷെ അതൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. വെറുതെ ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ ഇങ്ങനെ ജനങ്ങളെ കൂടെ ഇങ്ങനെ ഒഴുകാനല്ലാണ്ട് ഒന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. ഈയറ്റം മുതൽ അങ്ങേയറ്റം വരെ വെറുതെ ഇങ്ങനെ നടന്ന്. ഇത് തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ ആ ഒരു ഭാഗമാണ് വരുന്നത്. ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അല്ലാണ്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി ഇതെല്ലാം പിന്നെ പഴയതിൽ നിന്നും കുറേ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് കുറേ കടകളെല്ലാം ഉണ്ട്. ഫുഡ് സ്റ്റാൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഭാഗത്ത്.
അതിൻ്റെ കൂടെ ഇപ്പം ഇങ്ങനെ ഒരു കാർണിവൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വേറെയും സ്റ്റാളുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല ആൾക്കാരുടെ ഇടയിൽ. കാരണം എല്ലാവരും ആ കടകളെ മുമ്പിലെല്ലാം ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഈ പിന്നെ ആൾക്കാരിങ്ങനെ ഒഴുകുന്ന കൂട്ടത്തിൽ നമുക്കും ഇങ്ങനെ ഒഴുകാനല്ലാണ്ട് അതൊന്നും നോക്കാനോ പിന്നെ അത്യാവശ്യം ഇങ്ങനെ നമ്മൾ ചില സ്ഥലത്തെല്ലാം എത്തുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോയിലെടുത്തതല്ലാണ്ട് ഒന്നും നമ്മൾ സ്റ്റാളൊന്നും കണ്ടിട്ടേ ഇല്ല. പിന്നെ അങ്ങനെ കുറേ നടന്ന് പിന്നെ നല്ലോണം ക്ഷീണം പിടിച്ച് ദാ പിന്നെ ദാഹിച്ചിട്ടെല്ലാം കരയാൻ തുടങ്ങി. അതങ്ങ് കാണുന്ന ആ മഞ്ഞ വെളിച്ചമില്ലേ, അത് പഴയ കടൽപ്പാലാണ്. ഇപ്പോൾ അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. കാരണം പണ്ടെല്ലാം നമ്മൾ ചെറുതിലെല്ലാം കടൽപ്പാലം കാണാമെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങ് കടലിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കുറേ ഭാഗം ഉണ്ടത്, അവിടെ പോയിട്ട് ഇരിക്കുകയാണ് ചെയ്യാൻ. ഇപ്പോൾ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നാശമായ കൊണ്ടോ മറ്റോ പിന്നെ അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. നമ്മൾ ദാഹിച്ച് വലഞ്ഞ് കുറേ സ്ഥലത്തെല്ലാം കുടിക്കാൻ ക്യൂ നിന്ന് എവിടുന്നും കിട്ടിയില്ല. കാരണം അത്രയും തിരക്കേനു. ഇതാ ഇപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു വെള്ളം പോലത്തെ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, മുസമ്പി ജ്യൂസ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്ത്, ഇത് പഴയ സ്റ്റാൻഡാണ്, അവിടെ എത്തി നോക്കുമ്പോൾ ഇന്ന് സ്റ്റീഫൻ ദേവസ്യൻ്റെ പരിപാടിയല്ല, അമൃതം ഗമയാണ്, അമൃത സുരേഷിൻ്റെ. അപ്പോൾ ആ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഇഷ്ടം പോലെ ആളെന്നെ, നല്ല തിരക്കുണ്ട് അവിടെയും. പരിപാടി നടക്കുന്ന സ്റ്റേജ് എവിടെയാണെന്ന് ശരിക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. എല്ലാവരും പരിപാടി കാണുന്നത് ഈ വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട് കുറേ, അതിലാണ് എല്ലാവരും പരിപാടി കാണുന്നത്. കാരണം ആർക്കും സ്റ്റേജിൻ്റെ അടുത്തേക്കൊന്നും അടുക്കാൻ കഴിയില്ല. ആദ്യം മുന്നേ വന്നിട്ട് സ്ഥലം പിടിച്ചവരെല്ലാം അങ്ങ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയമെല്ലാം അവിടെ നിന്നിട്ട് പരിപാടി കണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.